Glamour പോസ്റ്റിൽ പ്രേക്ഷകരെ ഞെട്ടിക്കാൻ ഹണി റേച്ചൽ പുതിയ അപ്ഡേറ്റ്. രാഹുൽ മണപ്പാട്ടിന്റെ കഥയ്ക്ക് രാഹുൽ മണപ്പാട്ടും എബ്രിഡ് ഷൈനും ചേർന്ന് തിരക്കഥയൊരുക്കുന്നു. മലയാളികളുടെ സ്വന്തം honey rose പ്രധാന വേഷത്തിലെത്തുന്ന റേച്ചൽ എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. പ്രശസ്ത സംവിധായകൻ Abrid Shine സഹനിർമ്മാതാവും സഹരചയിതാവുമാകുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് പുതുമുഖ സംവിധായികയായ ആനന്ദി ബാലയാണ്. ഹണി റോസിന്റെ അഭിനയ രംഗത്തെ അനുഭവപരിചയം കൃത്യമായി ഉപയോഗിക്കുന്ന സിനിമയായിരിക്കും റേച്ചലെന്ന് നാടൻ ലുക്കിൽ honey rose എത്തുന്ന ഈ പോസ്റ്റർ സൂചിപ്പിക്കുന്നുണ്ട്. ബാദുഷ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ബാദുഷ NM ആണ് ചിത്രം നിർമ്മിക്കുന്നത്. രാഹുൽ മണപ്പാട്ടിന്റെ കഥയ്ക്ക് രാഹുൽ മണപ്പാട്ടും എബ്രിഡ് ഷൈനും ചേർന്ന് തിരക്കഥയൊരുക്കുന്നു. സ്റ്റേറ്റ്, നാഷണൽ അവാർഡ് ജേതാക്കളായ പ്രഗത്ഭർ റേച്ചലിന്റെ സാങ്കേതിക മേഖലയിൽ അണിനിരക്കുന്നുണ്ട്. സംഗീതം, പശ്ചാത്തല സംഗീതം ഇഷാൻ സബ്ര, എഡിറ്റർ മനോജ്, ഛായാഗ്രാഹണം Swaroop Philip, production designer Sujith Raghav, sound design Sree Shankar, sound mix Radhakrishnan MR, executive producers Manju Badusha, Shaima Muhammad Basheer. Chief associate director Ratheesh Palode, സംഘട്ടനം Rajasekhar, mafia Sasi, PC stunts, makeup Ratheesh Vijayan, costumes Jackie, co producer Hannan Maramuttam, line producer Prajin JP, finance controllers Shijo Dominic, Robin Augustine, project coordinator Priyadarshini PM, production controller Praveen B Menon, production executive Zakir Hussain, വിതരണം big dreams, PRO AS Dinesh, Athira Jildish, publicity design 10 Point Stills Nidad KN.